പ്രിയമുള്ളവരെ, കൊല്ലം രൂപതയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായ വിശുദ്ധ ജോർജിൻ്റെ തീർത്ഥാടന തിരുനാൾ സെൻറ്റ് കസ്മീർ ദേവാലയമായ കടവൂരിൽ 2024 ഏപ്രിൽ 23 മുതൽ 2024 മെയ് 7-ാം തീയതി വരെ ആചരിക്കുവാൻ തീരുമാനിച്ച വിവരം നിങ്ങളേവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഈ തിരുനാളിലും തിരുനാളിൻ്റെ അനുഗ്രഹപ്രദമായ തിരുക്കർമ്മങ്ങളും പങ്കുചേർന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ഗീവർഗീസിനെ കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ഗീവർഗീസ് നീതിപൂർവം ജീവിച്ചു. 35-ാമത്തെ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, നീതിമാൻ്റെ പ്രാർത്ഥന സ്വർഗത്തെ തുളച്ചു കയറുന്നു. ഈ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ തിരുമുമ്പിലെത്തിക്കുവാൻ വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാളിൽ നിങ്ങൾക്ക് ഏവർക്കും അവസരം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു.